ബിഗ് ബോസ് സീസൺ 7 ലൈവ് അപ്ഡേറ്റിലേക്ക് വരാം. ബിഗ് ബോസിൽ അനുമോളെയും ജിസേലിനെയും കൺഫെഷൻ റൂമിലേക്ക് വിളിപ്പിച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ബിഗ് ബോസ് ചോദിച്ചു, നിങ്ങൾക്കിടയിൽ എന്താണ് പ്രശ്നമെന്ന് ചോദിച്ചപ്പം നമ്മുടെ ജിസേൽ പറഞ്ഞ് ഇവളെന്റെ ചുണ്ടയിൽ കയറി പിടിക്കുകയും വലിക്കുകയൊക്കെ ചെയ്ത് എന്നെ ഉപദ്രവിച്ചെന്നൊക്കെ പറഞ്ഞ്. അപ്പോൾ ഇത് കേട്ട് നിന്ന അനുമോൾ പറയുവാണ്, ഞാനിവളെ ഒന്നും ചെയ്തിട്ടില്ല, ഇവളുടെ ചുണ്ടത്തെ ലിപ്സ്റ്റിക്ക് ഞാനൊരു ടിഷ്യൂ പേപ്പർ കൊണ്ട് തുടക്കുക മാത്രമേ ചെയ്തുള്ളൂ, അല്ല ഞാനൊന്നും ചെയ്തില്ല, ഇവളാണ് എന്നെ പിടിച്ചുന്തിയതല്ല, ഞാൻ അവളെ പിടിച്ചുന്തിയ തള്ളിയൊന്നും ചെയ്തിട്ടില്ല, ഇവളെന്നെ ഉപദ്രവിക്കുകയാണ് ചെയ്തത്, പിടിച്ച് തള്ളിയാണ് ചെയ്തതെന്ന് പറയാം. അപ്പോൾ അനുമോൾ പറയുന്നുണ്ട്, നിങ്ങൾക്ക് അതറിയത്തില്ലെങ്കിൽ ഒന്നുകൂടെ വീഡിയോ ഒന്ന് കണ്ടു നോക്കാൻ പറഞ്ഞു. അപ്പം ബിഗ് ബോസ് പറയുകയാണ്, ഞങ്ങൾ വീഡിയോ പ്ലേ ചെയ്ത് കണ്ട് ഒരുപാട് പ്രാവശ്യം നോക്കിയതാണ്, അപ്പോൾ നിങ്ങൾക്കിടയിലെ പ്രശ്നം ഇനി ഞങ്ങൾ ബോർഡിൽ തീരുമാനം എടുത്തതിന് ശേഷം അത് ലാലേട്ടൻ വരുമ്പം അത് നടപ്പിലാക്കും. ലാലേട്ടൻ വരുമ്പം എന്താണേലും ഈ പ്രശ്നം നിങ്ങൾക്ക് രണ്ടുപേർക്കും എതിരായിട്ട് എന്തെങ്കിലും ചെയ്യും, ഉറപ്പായിട്ടും ചെയ്യുമെന്നാണ്, നടപടിയെടുക്കുമെന്നാണ് ബിഗ് ബോസ് പറയുന്നത്.